എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പോർക്കും കൂർക്കയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.
ഞാൻ ഈ ചട്ടി ചൂടാക്കാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടാ. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ.
സബോള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇടാം കേട്ടോ.
നമുക്ക് ഒരു
തക്കാളി ഇട്ടാ, ഇത്തിരി വലിപ്പമുള്ള തക്കാളി കേട്ടാ, അതിടാം. പിന്നെ മൂന്ന് പച്ചമുളക് കൂട്ടാ.
ഇനി ഇത് നന്നായി ഒന്ന് വാടി വരട്ടെ കേട്ടോ.
ഇതൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നര ടീസ്പൂണ് മുളകും പൊടി, മൂന്ന് ചെറിയ ടീസ്പൂണാണ് കേട്ടോ അതൊക്കെ, മൂന്ന് ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം കേട്ടോ. നന്നായി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നര ടീസ്പൂണ് മുളകും പൊടി, മൂന്ന് ചെറിയ ടീസ്പൂണാണ് കേട്ടോ അതൊക്കെ, മൂന്ന് ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര കപ്പ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇപ്പോൾ ഇത് അര കിലോ പോർക്കാണ് കേട്ടോ, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ.
നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ, അതിലേക്ക് ഇടാം. ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് തുറക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പകുതി വേവായിട്ടുണ്ട് ഈ പോർക്കൊക്കെ. അപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് കുറച്ച് കൂർക്ക നന്നാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല കേട്ടോ, ഒരു ചെറിയ ടീസ്പൂൺ. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കൂർക്കയും വെന്തുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തീ ഓഫാക്കാം കേട്ടോ.
അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കിട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.